കാർഷിക അഭിവൃദ്ധി കൊണ്ടും കൃഷി വൈവിധ്യം കൊണ്ടും ശ്രദ്ധേയമായ നാടാണ് നമ്മുടെ കൊച്ചു കേരളം. വൈവിധ്യമാർന്ന നിരവധി കൃഷി മാതൃകകൾ നമുക്കുണ്ട്. അത്തരം വൈവിധ്യങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന ഇന്ത്യൻ വാർത്തയുടെ പുതിയ സെഗ്മെന്റിലേക്ക്, കൃഷിയിടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിലെ മനോഹരമായ പുള്ള്, ആലപ്പാട്ട് മേഖലയിലാണ് പുള്ള് സ്ഥിതി ചെയ്യുന്നത്. നിരവധി ആളുകളാണ് ഇവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായി ദിനം പ്രതി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ മറ്റൊരു ആകർഷണം പൂത്തു നിൽക്കുന്ന താമരക്കുളങ്ങളാണ്. അത്തരത്തിലൊരു താമരക്കുളത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. മികച്ച ഒരു കൃഷി മാതൃക കൂടിയാണ് ഈ ഒരു താമരക്കുളം, അതും സമ്മിശ്ര കൃഷി. ഇത്തരത്തിൽ താമരപ്പൂ ഒപ്പം മറ്റ് പൂക്കൾ അനുബന്ധമായി ചെണ്ടുമല്ലിപ്പൂ കൃഷി ചെയ്യുന്നു. നിരവധി കൃഷി ഇതിനു ചുറ്റുമായി ഇവർ ചെയ്യുന്നുണ്ട്. പച്ചക്കറി കൃഷി പ്രധാനമായും ഇപ്പോൾ തണ്ണിമത്തന്റെ ഒരു സീസണാണ്. ഇതിനടിയിൽ മത്സ്യസമ്പത്തുണ്ട്. ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമാർന്ന ഈ കൃഷിരീതി അവലംബിച്ചിരിക്കുന്നത് സത്യനാരായണൻ എന്ന സത്യൻ ചേട്ടനാണ്. അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. നമുക്ക് ചോദിക്കാം എങ്ങനെയാണ് ഇങ്ങനെയൊരു ഐഡിയയിലേക്ക് എത്തിച്ചേർന്നതെന്ന്. ചേട്ടാ നമസ്കാരം, ഇന്ത്യൻ വാർത്തയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
നമ്മൾ ഈ ഒരു കൃഷി ഇവിടെ എത്തുമ്പോൾ ഒരു താമരക്കുളമാണ് കാണുന്നത്. പക്ഷെ അതിനപ്പുറം ധാരാളം ബിസിനസ് ഐഡിയകളുണ്ട്, ഒപ്പം കൃഷി രീതികളൊക്കെ ഉള്ള ഒരു ഇടമാണ് ഇത്.
അതെ,
എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് വന്നതെന്നൊന്ന് പറയാമോ?
ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഫോട്ടോഗ്രാഫറായിരുന്നു, വീഡിയോഗ്രാഫറായിരുന്നു, മെഡിക്കൽ വീഡിയോഗ്രാഫറായിരുന്നു.
ഓക്കെ. ഓ
സർജറി, അതുപോലെ ഓൾ എല്ലാ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ ഇൻ്റർനാഷണൽ വരെ സർജറികൾ ഡോക്ടേഴ്സിൻ്റെ കൂടെ പോയി എടുക്കുന്നു.
ഓക്കെ
അപ്പോൾ ആ ആ ഒരു രീതിയിൽ ഇങ്ങനെ എല്ലാ വഴിയിലും യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനൊരു സ്ഥലം, എപ്പോഴും വെള്ളമുള്ളൊരു സ്ഥലം. അപ്പോൾ നമ്മളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ആദ്യം തീരുമാനിച്ചത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഷൂട്ടിന് ഒത്തിരി പേര് രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഇവിടെ നമ്മൾ അഞ്ച് അമ്പതിന് ഓപ്പൺ ആക്കും, ആറ് മണി തൊട്ട് സ്റ്റാർട്ടാകും.
ഓക്കെ
അപ്പോൾ ഷൂട്ടുകാർ വരും, കപ്പിൾസ് വരും. അപ്പോൾ അതൊരു ഭാഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ ചുറ്റും പൂക്കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പൂക്കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഷൂട്ടിന് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഈ പൂവൊക്കെ നമ്മൾ പൂത്ത് ഒരു നല്ല വലിപ്പത്തിൽ കഴിഞ്ഞാൽ പിന്നെ ഇത് വാടാൻ തുടങ്ങും.
ഓക്കെ
അപ്പോൾ അതിക്ക് മുന്നേ നമ്മളിത് പൊട്ടിച്ച് സെയിൽ ചെയ്യും, ആ വിൽപ്പന നടക്കും.
വിൽപ്പന നടത്താം. ഓക്കെ,
അപ്പോൾ നമുക്കവിടെ ആ ലോസ് അവിടെ നഷ്ടപ്പെട്ടില്ല.
ഉണ്ടാവില്ല.
ഒന്ന് അത്രയും ഭംഗിയായിട്ട് അതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ആ പൂവിന് നമുക്ക് പൈസ കിട്ടും.
ഓക്കെ.
പിന്നെ അതിന് ഉള്ളിലാണ് നമ്മൾ മൊത്തം തണ്ണിമത്തൻ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ ആ ഏരിയയിൽ മുഴുവൻ തണ്ണിമത്തൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു വൺ കെ ജിയുടെ അടുത്തായിട്ടുണ്ട്.
ഓക്കെ. ഓ
ഇനിയിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടിക്കാം.
ഓക്കെ.
അപ്പോൾ ഇതിന് ചുറ്റോറും നമ്മളിപ്പോൾ അവിടെ ആൾക്കാർ നിന്ന് പണിയണത് ചുറ്റും തണ്ണിമത്തനും അതുപോലെ ഈ ചെണ്ടുമല്ലി പൂക്കളും നിറ ആ ആ ഇടയിൽ പടവലം, കയ്പ്പയ്ക്ക അങ്ങനെയുള്ളതൊക്കെ ആൾക്കാർക്ക് വന്ന് നിൽക്കുമ്പോൾ വെയിലല്ലേ, അപ്പോൾ അതിൻ്റെ അടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പടവ അവിടെ ഒരു പന്തൽ വേണ്ട, ഒരു പടവലം അതുപോലെ കയ്പ്പയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങൾ ചുറ്റും ഇടയ്ക്കിടയ്ക്ക്
പിന്നെ പടവലങ്ങിയൊക്കെ കൃഷി ചെയ്യാൻ പോകുന്നുണ്ടല്ലേ? ഓക്കെ.
ഇട്ടുകൊണ്ടിരിക്കും. അതിപ്പോൾ ഇപ്പോൾ തന്നെ പണി സ്റ്റാർട്ടായി. ഇപ്പോൾ ഇതിലിപ്പോൾ പിന്നെ മത്സ്യം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. മത്സ്യകൃഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പിലോപ്പി, കട്ട്ള, റോഹു അതുപോലെ നാടൻ മത്സ്യങ്ങൾ മുഴുവൻ ഇതിലുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഇതിന് ചുറ്റും ഈ തോടുമാണ്. പിന്നെ ഇതിലൊക്കെ കിടന്നവർക്ക് ഓടി നടക്കാം. അപ്പോൾ ഇതിലുള്ള ഈ ഗ്രാസ് കാർപ്പ് ഇതിനുള്ള തീറ്റയൊക്കെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇതിൻ്റെ ഡസ്റ്റൊക്കെ ഒരുമാതിരി അവർ ക്ലിയർ ചെയ്യും.
ഓ ഓക്കെ.
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ തന്നെ ചെയ്യണം.
ഓക്കെ.
പിന്നെ ഈ വൈകിട്ട് നമ്മൾ അതുപോലെ ഈ ബോട്ട് ഇതിന് ചുറ്റും ഈ കൊട്ടവഞ്ചി ബോട്ടൊക്കെ ഓടുമ്പോൾ ഈ വെള്ളം കലങ്ങും. അപ്പോൾ ഈ മീനിൻ്റെ കാഷ്ടം നമ്മൾ മോട്ടർ അടിച്ചിട്ട് ഇതിൻ്റെ അടിയിൽ നിന്നാണ് മോട്ടർ വെച്ചിരിക്കുന്നത്. അടിവെള്ളം വലിച്ച് ഇതിന് ചുറ്റും പൈപ്പ് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മോട്ടർ ഓൺ ചെയ്താൽ അതിന് ചുറ്റും എല്ലാം നനയും. നനയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികൾക്കൊക്കെ വെള്ളം അത് തോ തോടിട്ടിട്ട് നമ്മൾ ഒരു പമ്പിങ് അലൈൻമെൻറ്റാണ്.
ചെടികൾക്കൊക്കെ വെള്ളം വെള്ളവും
അതായത് ഇവിടെ ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ ആ പൈപ്പിലെ വെള്ളം അത്രയും ദൂരം പോകും. പിന്നെ അവിടെ ഒരു പൈപ്പ് അത്രയും ദൂരം. മൊത്തം വെള്ളം വന്നു കഴിഞ്ഞാൽ അവിടെ ആകെ പുല്ല് വരും. അപ്പോൾ ശരിക്കും നടവഴിയൊക്കെ ആകെ പുല്ല് നിറയും. അപ്പോൾ
ചെടികൾക്ക് മാത്രം വെള്ളം കിട്ടുന്ന രീതിയിൽ.
അതന്നെ അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മളൊരു മണിക്കൂർ മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വെള്ളം കിട്ടും.
ഓ
ഒരാളും വേണ്ട, തന്നെ നനഞ്ഞോളൂ. ഒരു മണി മാൻ പവർ വേണ്ട.
അതായത് കൂടുതൽ മാൻ പവർ വേണ്ട, മെഷീനറികളെ വരും.
അതന്നെ ഇത്ര ഇത്ര ഏരിയ നനച്ചുണ്ടാക്കണമെങ്കിലൊക്കെ പണിയാണ്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല വളക്കൂറുള്ള വെള്ളമാണ്. ഇത് ഈ മീനിൻ്റെ കാഷ്ടായിരിക്കും മുകളിലേക്ക് അടിച്ച് കയറ്റുന്നത്.
ഓക്കെ.
പിന്നെ അത് കൂടാതെ നമ്മൾ ഈ പൈപ്പ് പോണ ലൈനിൽ തന്നെ നമുക്ക് വളം ഫില്ല് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ഈ മോട്ടർ അടിക്കണോടുകൂടി അതിൽ വളം ഫില്ല് ചെയ്ത് എല്ലാവർക്കും വളമെത്തും. ഇതൊക്കെയാണ് നമ്മൾ അത് ഏ ഇതൊക്കെ സ്വന്തമായിട്ട് നമ്മൾ ഓരോന്ന് ചെയ്തു വരുമ്പോൾ ഓരോന്ന് ഓരോന്ന് പിന്നാലെ വരും.
ഇതൊക്കെ ചേട്ടന്റെ സ്വന്തം ഐഡിയ ആണോ അത് എവിടെയെങ്കിലും പോയി പഠിച്ചതാണോ, എങ്ങനെയാണ്? ഓക്കെ. ഇപ്പോൾ ഇവിടെ ഒരു പുള്ളിന്റെ ഒരു ടൂറിസം സാധ്യത കൂടി ഇവിടെ വരുന്നു. സാധാരണ ഇപ്പോൾ വെറും താമര കൃഷി ചെയ്യാണ് അല്ലെങ്കിൽ വെറും മത്സ്യകൃഷി, അപ്പോൾ വലിയ ലാഭം എന്നൊന്നും പറയാനില്ല.
ആ ഇല്ല ഇല്ല
പക്ഷേ ഇത്തരത്തിലൊരു ഇന്നോവേറ്റീവായി അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിന്റെ സാധ്യത കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിയപ്പോൾ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു ഇപ്പോൾ ഫോട്ടോഷൂട്ടിന് വരുന്നു, അല്ലാത്ത റീൽസ് എടുക്കാൻ വരുന്നു.
ആ
അപ്പോൾ ഇതൊക്കെ വളരെ ഫേമസ് ആണ്. ഇപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഇടമാണ് പുള്ള്.
അതെ ആ ആ ആ
അപ്പോൾ അതിനൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഇടമാണ് നമ്മുടെ ഈ താമരക്കുളം.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് അത് ഒരു ഈ രീതിയിൽ ടൂറിസം സാധ്യതകൾ കൂടി ഏകോപിപ്പിക്കാൻ കൂടുതലായിട്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ സംസാരിച്ചപ്പോൾ മനസ്സിലായി, പുറത്തുനിന്ന് വരെ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്, കപ്പിൾസ് ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ ആ ആ അതെ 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 അതെ
എങ്ങനെയാണ് ആ രീതിയിലേക്ക് ഇതിനെ ഒരു ബിസിനസ് ഐഡിയയിലേക്ക് കൂടി ഈ ഒരു കൃഷിയിടം മാറ്റാൻ കഴിഞ്ഞത്?
അതായത് ഈ പൂക്കൾ എവിടെയും താമര മുട്ട് പൊട്ടിച്ച് വിൽക്കലാണ് പതിവ്. നമ്മളിവിടെ പൂവ് പൊട്ടിച്ച് കൊടുക്കില്ല. ഈ പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് ഫോട്ടോയിലും അതുപോലെ വീഡിയോയിലും അതുപോലെ മറ്റേ എല്ലാ ചാനലുകളും പത്രത്തിൽ ഇതൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർ വരാറുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പിന്നെ നമ്മൾ ഈ താമരയിൽ ഇതിൽ കൂടെ നമ്മളൊരു ബോട്ട് യാത്രയുണ്ട്. അപ്പോൾ ഈ ബോട്ട് യാത്ര എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇപ്പോൾ ഈ താമരയുടെ ഉള്ളിൽ കൂടിയാണ്, മറ്റിപ്പോൾ തോട്ടിൽ കൂടിയും അതുപോലെ വലിയൊരു കായലിൽ പോണ ഒരു ഇതല്ല, ചുറ്റും താമര. അപ്പോൾ നമ്മൾ ക്യാമറ പിടിക്കുമ്പോൾ നമുക്ക് അതിന് രസമായിരിക്കും. അപ്പോൾ അവർക്ക് പോകുമ്പോൾ ഒരു പൂവ് അവർക്ക് കൊടുക്കും, ഒരു പൂവ് പൊട്ടിക്കാൻ കൊടുക്കുള്ളൂ. കൂടുതൽ പൊട്ടിച്ചാലേ അതിന് വില ഇല്ലാണ്ടാവും. അപ്പോൾ പൂരത്തിന് പോകുമ്പോൾ പൊരി വാങ്ങാന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ ഈ താമര പൊട്ടിച്ച് ഇതിൽ നിന്ന് പോണവരെ കയ്യിലൊക്കെ താമര ഉണ്ടാവും. അപ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് ഒരു ആഗ്രഹം വരും, ഒരു താമരപ്പൂ വേണമെന്ന്. അപ്പോൾ അവർ ഒരു പൂ ചോദിക്കും.
ഇറങ്ങും.
അപ്പോൾ പറയും ഈ പൂവ് ഇതിൽ പോണവർക്കുള്ളതെന്ന് പറയും. അപ്പോൾ അവർ ഇതിൽ കയറും. ആ അതെ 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 അങ്ങനെയാണ്.
അങ്ങനെയൊക്കെ ചേട്ടൻ്റെ ഐഡിയ ആണോ? ഓക്കെ.
ആ
അപ്പൊ ഈ എല്ലാ സമയത്തും ഇവിടെ താമര ഉണ്ടാവുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു രീതിയിൽ ഇത് കൊണ്ടുപോകുന്നത്?
ആ അതായത് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്ത് മാത്രം കുറച്ച് കുറയും.
ഓക്കെ
ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പോൾ പെട്ടെന്ന് ചൂട് പോയി മഞ്ഞ് വരികയാണ്. മഞ്ഞ് വന്നൊരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കഴിഞ്ഞാൽ വീണ്ടും മുട്ട് വരും.
ഓക്കെ.
അങ്ങനെ മഴക്കാലമാണെങ്കിലും ഈ ക്ലൈമറ്റ് മാറുമ്പോൾ മാത്രം
ഇപ്പൊ ഈ ചെണ്ടുമല്ലി നമ്മൾ പുറകിൽ കാണാം, ചെണ്ടുമല്ലിയുടെ ഒക്കെ ഒരു വിളവെടുപ്പ് എങ്ങനെയാണ്? ഒരു കാലം എല്ലാ സമയത്തും ഉണ്ടാവോ അതോ സീസണിലാണോ?
അത് അല്ലല്ല എല്ലാ സമയത്തും ഉണ്ടാവും.
ഓക്കെ.
ഈ ചെണ്ടുമല്ലി വെക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമുക്ക് കീടങ്ങളൊന്നും വരില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓഹോ. ഓക്കെ.
ഭയങ്കര വ്യത്യാസമാണ് അത്. ഈ ചെണ്ടുമല്ലിയുടെ ഇടയിൽ വെക്ക ഒരു ഒരു കീടത്തിന് പോലും നമുക്കൊരു മരുന്നടിക്കുക ഒന്നും ചെയ്യണ്ട.
ആഹാ. ഓ, അപ്പൊ പച്ചക്കറി കൃഷിക്ക് വേറെ കളനാശിനി കീടനാശിനി വേണ്ട.
അതാണ് അതിൻ്റെ. ആ വേറെ വേണ്ട വേണ്ട വേണ്ട.
ഓ, അതാ എങ്ങനെയാ ആ ഒരു ഐഡിയ എങ്ങനെ കിട്ടി?
അതൊക്കെ ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് കേട്ടിട്ട് തന്നെയാണ്. ആ ആ ഇപ്പം നമ്മളിത് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി.
ഓരോ ഐഡിയ ഓരോ സ്ഥലത്ത് പോയി നമ്മൾ മനസ്സിലാക്കി. കറക്റ്റാണ്.
ഞങ്ങൾ ആദ്യം ഈ ചെണ്ടുമല്ലിയും തണ്ണിമത്തൻ ഒപ്പമാണ് വെച്ചത്. അപ്പോൾ ഒന്നും എന്നും കീടന്മാർ ഇങ്ങനെ ഒരു മഞ്ഞ തരത്തിലുള്ള ഒരു അത് ഈ ഇല തിന്നും അതൊക്കെ.
ആ ആ ഹാ
അത് നമുക്ക് ഒരാഴ്ച ഈ ചെടി വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഭാഗത്തേക്കില്ല അവർ.
ഓ
ഈ ഭാഗത്തേക്ക് ഇപ്പം അങ്ങനെയുള്ള ഇത് വരില്ല.
ഓക്കെ. അപ്പൊ ഈ മത്സ്യങ്ങൾക്കൊക്കെ എങ്ങനെയാ തീറ്റ കൊടുക്കുന്നത്? എങ്ങനെയാ?
മത്സ്യങ്ങൾക്ക് നമ്മൾ സാധാരണ മീനിൻ്റെ തീറ്റയുണ്ട്, അത് കുറേ കൊടുക്കും. പിന്നെ വല്ലാണ്ട് നമ്മൾ അങ്ങനെ അതിനു വേണ്ടി ഫണ്ട് ഇറക്കാറില്ല.
ഇപ്പൊ ഇതെങ്ങനെയാ അതിന്റെ ഒരു വിപണി എങ്ങനെയാ കണ്ടെത്തുന്നത്? മത്സ്യം ഒക്കെ മീനുകൾക്കൊക്കെ എങ്ങനെയാണ് ഒരു?
ഏത് മത്സ്യവിപണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ വലയിട്ട് ഇവിടെ തന്നെ വിൽക്കുക, അല്ലാതെ നമ്മൾ മാർക്കറ്റിൽ കൊടുത്താൽ നമുക്ക് വില കിട്ടില്ല.
ഓ, ഇല്ല. ഇപ്പൊ പൂക്കളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ?
ആ പോ ആ തണ്ണിമത്തനൊക്കെ ഇവിടെ തന്നെ വിൽക്കും, നേരിട്ട് പോകും.
തണ്ണിമത്തനെല്ലാം നേരിട്ട് പോകും. അപ്പൊ പിന്നെ അതിന്റെ ഒരു ലാഭം ഉണ്ടാവും.
ആ അതെ അതെ അതെ
മറ്റേത് ഇങ്ങനെ ചില്ലറ വിൽപ്പന, മൊത്ത വിൽപ്പന, അത്തരം ലോസ് ഇല്ല.
അതെ അതെ അതെ. ഇപ്പോൾ പച്ച പച്ചക്കറിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവർ തന്നെ മറ്റേ ഒരു ചെറിയ കത്തിയായിട്ട് വിടും, അവർ തന്നെ ആവശ്യമുള്ളത് പൊട്ടിച്ചു കൊണ്ടുവരും.
ഓ
അപ്പോൾ അവർക്കൊരു ഹെൽപ്പാണ്. അപ്പോൾ അവർ വിളിക്കും, ഞങ്ങൾ ഇന്ന സ്ഥലത്താണ് ഇങ്ങനെ അത് ലൈവ് കാണിച്ചു കൊടുക്കും. അപ്പോൾ പച്ച പച്ചക്കറി നല്ല പച്ചക്കറി ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ അവരെ ബന്ധുക്കളുടെ വീട്ടിലേക്കൊക്കെ ഏകദേശം ഒരു കാറിൽ അത്യാവശ്യം കൊണ്ടുപോകും.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അവരുടെ അടുത്ത് വില പറയാറില്ല, അതവിടെ എന്താണെങ്കിൽ തന്നാൽ മതി എന്ന് പറയും. അങ്ങനെ പറയുമ്പോൾ നമുക്ക് കൂടുതൽ പൈസ കിട്ടുള്ളൂ.
വില പറയുമ്പോൾ അതിൻ്റെ വിലയല്ലേ പറയാൻ പറ്റുള്ളൂ. അവരുടെ ആ സന്തോഷപ്പെട്ട പൈസ കൂടെ നമുക്ക് അതിൽ കിട്ടും.
അവർ തന്നെ പൊട്ടിച്ചു കൊണ്ടുപോകുന്നു.
അതന്നെ അതന്നെ
ഓക്കെ, അങ്ങനെ വളരെ വ്യത്യസ്തമാർന്ന ഒരു രീതിയാണ് ത- താങ്കൾ ഇവിടെ.
ആ ആ രീതിയാണ്.
ഓക്കെ, ഇനിയിപ്പോ നിങ്ങളിവിടെ കുറെ എക്സ്പാൻഷൻ പദ്ധതികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എന്തൊക്കെയാണ്?
അതെ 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 അതെ. ഇനിയിപ്പം നമ്മൾ ഇതിന് ചുറ്റും ലൈറ്റ് സെറ്റപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഫുള്ള് ലൈറ്റും പിന്നെ ഒരു മ്യൂസിക്കും അതുപോലെ മറ്റേ നാടൻ രീതിയിലുള്ള ഫുഡ് കോർട്ട്.
ഓക്കെ ഓക്കെ
അത് നമ്മൾ മെയിൻ റോട്ടിൽ മെയിൻ റോഡായതുകൊണ്ട് അങ്ങോട്ട് ഒരു കൗണ്ടർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയിൽ പോകുന്നവർക്ക് ആവശ്യത്തിന് സാധനങ്ങൾ വാങ്ങി കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ചുറ്റും ഹട്ടുണ്ടാക്കി അവിടെയൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാം.
കഴിക്കാം.
ഭക്ഷണം അവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകണം.
ഉം.
പക്ഷെ നമുക്ക് എവിടെയും വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ ഈ മാൻ പവർ യൂസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വെള്ളം വേണം, ചായ വേണം, വീണ്ടും വേറൊരു സാധനം വേണം.
ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ ഇതിങ്ങനെ എട്ട് ഒമ്പത് വർഷമായി. പക്ഷെ ഇതിങ്ങനെ ഓരോ സെറ്റപ്പ് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോന്നിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നു. ഒറ്റയടിക്ക് നമുക്ക്
അതായത് ഓരോ പാഠം മനസ്സിലാവുമ്പോൾ മറ്റ് അങ്ങനെ അവലംബിച്ച് അവലംബ- അവലംബിച്ച് പോകുന്നു.
ആ ആ അങ്ങനെ അങ്ങനെ അതെ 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 അതെ
ഓക്കെ, ഇപ്പൊ ഇവിടെ ഏഹ്, കൃഷിപ്പണിക്കൊക്കെ ആളുകളെ കിട്ടാത്തതാണ് നമ്മുടെ നാട്ടിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, പലരും പറയുന്ന ഒരു പ്രശ്നം.
അതെ അതെ ആ ആ ഉവ്വ്
അപ്പൊ താങ്കൾ ഇവിടെ കുറെ ഐഡിയകൾ, ഇന്നോവേറ്റീവ് ഐഡിയകൾ കൊണ്ടുവന്നു നനയ്ക്കാനൊക്കെ.
ആ അതെ അതെ അതെ
എങ്കിൽ പോലും നിലമൊരുക്കുക, അങ്ങനെ മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ മാൻ പവർ വേണ്ടി വരുമല്ലോ.
ആ വേണ്ടി വരും, അതൊക്കെ വേണം.
അപ്പൊ അത് അപ്പൊ എങ്ങനെയാണ് അത് അതെങ്ങനെയാണ് താങ്കൾ മാനേജ് ചെയ്യുന്നത്?
ആ ഏത് നിലമൊരുക്കൽ അതൊക്കെ മിഷനറി തന്നെ.
ആ അങ്ങനെ
പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആദ്യം കുറേ കൃഷി ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെൽകൃഷിക്കാണെങ്കിൽ നമ്മളവിടെ വെള്ളം സാധാരണ വെള്ളം തുറക്കൽ വെള്ളം അടയ്ക്കലാണ് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം.
ഓക്കെ
അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യണമെങ്കിൽ ഒരു ഓ നാലിഞ്ചിൻ്റെ പൈപ്പിലേ ഒരു മോട്ടറിൻ്റെ വാൽവ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടെ വരുമ്പോൾ ഈ വെള്ളം അങ്ങോട്ട് തന്നെ കിടക്കും.
ഓ
ഏ അത് കഴിഞ്ഞ് വെള്ളം ഈ ഇവിടെ തോട്ടിൽ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ അടയും. അപ്പോൾ അവിടെ ആൾ വേണ്ട.
ഓക്കെ
എൻ്റെ ഞാൻ കൃഷി ചെയ്യുന്ന എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ള പൈപ്പുകളെ ഫിറ്റ് ചെയ്യുന്നത്. അതിന് മാക്സിമം നമുക്ക് ഒരു നൂറ്റമ്പത് രൂപയുടെ ചിലവുള്ളൂ. ഒരു കഷ്ണം പൈപ്പും ഒരു ഫുട്ട് വാൽവിൻ്റെ ആ ഒരു വാഷും മാത്രം മതി.
ഓ ആ ഇവിടെ എല്ലാ കാലത്തും ഇതുപോലെ സജീവമായിട്ട് ഈ കൃഷികളൊക്കെ ഏഹ്, നിലനിർത്താൻ പറ്റും? ഇപ്പൊ മഴക്കാലം അല്ലെ ഏതെങ്കിലും കാലഘട്ടം വെല്ലുവിളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ അത് മഴക്കാലത്തൊക്കെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ റെഡ് അലർട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും നമ്മൾ.
ആ സ്റ്റോപ്പ്. എന്നാലും എങ്ങനെയുണ്ട് ആളുകൾ വരുന്നവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട്? ഇപ്പൊ അവരിപ്പോ ലൈവായിട്ട് ഇവിടെ ചൂണ്ടയിടാനൊക്കെ സംവിധാനം ഉണ്ടല്ലേ?
ആ ഓ ഓ ഓ അത് നമ്മൾ കൂടുതൽ കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഈ ഹട്ടുകൾ വന്നാൽ മാത്രമാണ് ഈ വെയിലത്തെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റില്ല.
അപ്പൊ അത്തരത്തിലൊക്കെ അങ്ങനെ പല രീതിയിൽ
അപ്പോൾ ഫാമിലി ആയിട്ട് ചൂണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആർക്കും പറ്റില്ല. കാരണം ഒരു പാടത്ത് ചൂണ്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം ഒരു മാനേഴ്സുള്ള ആൾ നിന്ന് ചൂണ്ടാണെങ്കിൽ അത് ആ പാടത്തിൻ്റെ അയാളുടെ സ്ഥലമല്ലല്ലോ. അവർ ഇതെന്താ ഇവിടെ ചൂണ്ടണ്, അതാണ് ഒന്നും പറ്റിയില്ലെങ്കിൽ ആ വഴി പോകണുള്ള ആളെ ചോദിച്ചാലും അവർ പെട്ടു. അപ്പോൾ നമ്മളതിന് ഓതറൈസ്ഡ് ആയിട്ട് ചെയ്യാവുന്ന നമ്മൾ തന്നെ മീനുകളായിട്ടിട്ട് നമ്മൾ തന്നെ അവർക്ക് പിടിക്കാനുള്ളൊരു സംവിധാനം. അപ്പോൾ ഫാമിലി ആയിട്ട് ഇപ്പോൾ നമുക്കറിയാം കുട്ടികളൊക്കെ വന്നിട്ട് ചൂണ്ടിടും, അത് ഭയങ്കര ഒരു സന്തോഷമാണ് അവർക്ക്.
സൗകര്യങ്ങൾ
അപ്പോൾ അത് നമ്മൾ ഈവനിങ്ങിലും കൂടെ ചെയ്യാവുന്ന ഒരു സംവിധാനത്തിനാണ് ഇപ്പോൾ ഈ ലൈറ്റ് സെറ്റപ്പും അതുപോലെ ഈ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്.
ഒക്കെ. ഇവിടെ ചുറ്റുമുള്ളവരുടെ ഈ ഒരു നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അവരുടെ ഒരു സമീപനം എങ്ങനെയാണ്?
ഓ നല്ല നല്ലൊരു സമീപനമാണ്. ഒത്തിരി ആൾക്കാർ പുറത്തുനിന്ന് വരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അവർക്കും അതിന് അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ടൗണിൽ മാത്രം പൈസ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, നാട്ടിലേക്ക് പൈസ എത്തിയാൽ മാത്രമാണ് ഒരു രാജ്യത്തിൻ്റെ പുരോഗമനം ഉണ്ടാവുള്ളൂ.
അതെ. ഓക്കെ. പിന്നെ ഇവിടെ ഇപ്പോൾ ധാരാളം ആളുകളൊക്കെ വരുമല്ലോ. അപ്പോൾ ഏറ്റവും ഇപ്പോൾ വന്നവരിൽ ഇപ്പോൾ എന്താ പറയുക, ഭയങ്കര ഈ ഒരു കൃഷി രീതി കൂടുതൽ ഇൻസ്പയർഡ് ആയി അങ്ങനെയൊക്കെ ഉണ്ടോ? അവരിങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവർ ഇതൊരു മാതൃകയാക്കണം അങ്ങനെയൊക്കെ?
ആ ഓ ഓ അങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ഈ താമര കൃഷി കാണുമ്പോൾ അവർ പലരും പറയും ഇത് ഇതൊരു ഭയങ്കര ബെനിഫിറ്റുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ താമര എന്നും ഉണ്ടാവില്ല.
ഉം ഉം.
ഏ പക്ഷേ ഇത് താമരയ്ക്ക് നമ്മുടെ ഇവിടെ ഒരു പത്ത് രൂപ പതിന വിലയുണ്ടോയെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ ഇതിന് അമ്പത് രൂപയാണ്.
ഓ.
ഓരോ സ്ഥലത്തും വിലയുണ്ട്.
ഉം. അപ്പൊ അമ്പലങ്ങളിലേക്കൊക്കെ വേണ്ടി കൃഷി ചെയ്യാറുണ്ടോ? അങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ഓ ഓ അമ്പലങ്ങളിലേക്ക് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ടോ? മുട്ട കൊടുക്കുക അങ്ങനെയൊക്കെ ചെയ്യും?
ആ ഇപ്പോൾ പോകുന്നത് അധികം കർണാടക അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കാണ്. ഇപ്പം നമുക്ക് മനസ്സിലാവണില്ല, കൊച്ചുമുട്ടായാലും മതി അവർക്ക്.
ഓ
അത് എന്താണെന്ന് ഇതുവരെ മനസ്സിലായി. ഒക്കെ ഫ്ലൈറ്റിലാണ് കയറി പോകുന്നത്.
ഓ
ദിവസം പതിനായിരം രൂപ വരെ ഡെയിലി പോകുന്നുണ്ട് ഈ ഭാഗത്തുനിന്ന്.
ഈ ഭാഗത്തു നിന്ന് തന്നെ പോകുന്നുണ്ട്. ഓക്കെ.
അതെ അതെ അതെ
പക്ഷെ നമ്മളിവിടെ ഇത് ഇങ്ങനെ ഒരു ആ, ഭംഗിക്ക് വേണ്ടി നി- നിലനിർത്തിയിരിക്കുകയല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ എങ്ങനെയുണ്ട് ഇപ്പൊ നമുക്ക് താങ്കളുടെ ഒരു അനുഭവം വെച്ച് ഇപ്പൊ ഒരു ടൂറിസവും ഒക്കെ ആയിട്ട് ക്ലബ് ഇത് ചെയ്യുമ്പോൾ ഈ കൃഷി ലാഭകരമാണോ?
കൃഷി ലാഭകരമാണ്. പക്ഷെ അതിന് അതായത് നമ്മളെ കോസ്റ്റ് കുറച്ചാൽ മാത്രമേ കൃഷി ലാഭകരമുള്ളൂ. ഇപ്പം ഞാനൊക്കെ കൃഷി ചെയ്തിരുന്നത് ഇപ്പം സാധാരണ ഒരു കുറ്റി മരുന്നടിക്കണമെങ്കിൽ സാധാരണ അഞ്ച് പറ നില നെൽകൃഷിയുള്ള ആളാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ആയിരം രൂപ വേണം.
ഉം
പക്ഷേ ഞാനൊക്കെ കൃഷി ചെയ്യാൻ വെച്ചാൽ ഒരാളെ പെർ ഡേ ഒരു ദിവസത്തെ കൂലിക്ക് വിളിക്കും.
ഉം
ആ അഞ്ച് പറയ്ക്ക് പോയിട്ട് അമ്പത് പറയ്ക്ക് വരെ അവരടിക്കും.
ഉം ഉം.
അപ്പോൾ ആ അത്രയും പൈസ നമുക്കവിടെ കൃഷിയിൽ പ്രോഫിറ്റ് വന്നു. വൻ പൈസ ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ പ്രോഫിറ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ വളപ്രയോഗം ഇപ്പോൾ ഇവിടെ ഭയങ്കര കൂടുതലാണ്. വളമൊക്കെ വളരെ കുറച്ചേ വേണ്ടൂ. പക്ഷെ നമ്മളൊക്കെ വിചാരത് കൂടുതൽ കൊടുത്താൽ നെല്ല് കൂടുന്ന, പക്ഷെ അത് നെല്ല് അവസാനം കരുവാളിക്കുക അല്ലെങ്കിൽ ഓല മാത്രമാവും.
കൂടുതൽ. ഉം ഉം. അല്ല, ഇതല്ലാതെ ഇനി താങ്കൾക്ക് കൃഷി വേറെ നെല്ല് പോലുള്ള കൃഷികളുണ്ട്, നെൽകൃഷി ചെയ്യുന്നുണ്ട്.
പിന്നെ അടുത്ത വേറെ നെൽകൃഷിയുണ്ട്. ആ ആ ആ ആ
ഓക്കെ. അത് ഇങ്ങനെ കൂടുതൽ വിൽപ്പനയ്ക്കായിട്ടൊക്കെ ചെയ്യും.
ആ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. ആ വിൽപ്പനയ്ക്ക് ഞാനൊരു മൂന്ന് നാല് ലോഡൊക്കെ നെല്ല് കയറ്റി വിടാറുണ്ട്.
ഓക്കെ.
ഇപ്പോൾ അതൊന്ന് കുറച്ചു.
ആ ഹാ ഹാ.
അതായത് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൂലി ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു ഒരു എട്ട് കൊല്ലം മുന്നേ.
ഉം
ഇപ്പോൾ കൂലി ആയിരം രൂപയായി.
ഉം.
ഒരു ചാക്ക് വളത്തിൻ്റെ വില ഫാക്ടംഫോസ് നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ് രൂപയായിരുന്നു. ഇപ്പോൾ അത് ആയിരത്തി നാനൂറായി.
അപ്പോൾ ചെലവ് കൂടുതലാണ്.
ചിലവ് കൂടി. ഈ ചിലവ് കൂടും. പിന്നെ ഈ ഗവൺമെൻറ് ഒരു രൂപ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കൂലിയൊക്കെ കൂടും.
ഉം. സംയോജിത കൃഷിരീതിയും ടൂറിസത്തിന്റെ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലാഭകരമായ ഒരു ജൈത്ര യാത്രയാണ് സത്യനാരായണൻ തന്റെ കൃഷിയിടത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുഭവ സമ്പത്തും നൂതന പരീക്ഷണങ്ങളുമെല്ലാമായി അദ്ദേഹം തന്റെ കൃഷിയിടം ദിനംപ്രതി നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. വ്യത്യസ്തമായ മറ്റൊരു കൃഷിയിടവുമായി INDIANVARTHAയിൽ വീണ്ടും കാണാം. നമസ്കാരം.